Hey guys, welcome back to my channel PALLUS WORLD-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡേ my life എടുക്കണമെന്നൊക്കെ വെച്ച് നേരത്തെ അലാറമൊക്കെ വെച്ച് എഴുന്നേറ്റു കേട്ടോ. പക്ഷേ അലാറത്തിൻ്റെ സൗണ്ടിനേക്കാളും ഉറക്കെ 3 പേര് ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നിപ്പോയി അലാറം പോലും വേണ്ടായെന്നും തോന്നിപ്പോയി കേട്ടോ. എന്നിട്ട് നിങ്ങളും കൂടെ കേട്ടോ കരച്ചിലേ. കരച്ചിൽ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല കേട്ടോ, പാലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കൊടുക്കട്ടെ. ഞങ്ങൾക്ക് ഈ പൂച്ചക്കുഞ്ഞുങ്ങളെ കിട്ടിയിട്ട് ഇപ്പോൾ 3 ആഴ്ചയ്ക്ക് മേലെ ആയിട്ടോ. എന്നിട്ട് പോലും നടക്കാൻ കുറച്ച് സ്പീഡൊന്ന് കൂടി, രണ്ടെണ്ണം സ്പീഡ് കൂടിട്ടോ, ഒരെണ്ണം വീണ്ടും അതേ അവസ്ഥ തന്നെയാണ്. വലിയ കാര്യമായിട്ട് പാലൊന്നും കുടിക്കണില്ല. പക്ഷേ ഈ പ്ലേറ്റിൽ നിന്നുള്ള പാൽ കൂടി ഇപ്പോഴും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഞാനാണെങ്കിൽ തന്നെ കുടിക്കുമെന്ന് ഓർത്തിട്ട് ആ ഒരു പ്ലേറ്റിൽ കുറച്ച് പാലൊക്കെ വെച്ച് നോക്കിയതാണ്. പക്ഷേ രണ്ടുപേരും തല മുക്കി വെള്ളത്തിലോട്ട് മുങ്ങിപ്പോണ പോലെ പോയതാണ് കേട്ടോ. ഇപ്പോൾ നോക്കി എന്താ ഒരു നിശബ്ദത. പാലൊക്കെ കുടിച്ച് വയറൊക്കെ നിറഞ്ഞ് കിടന്നുറങ്ങി. ഇനി ഈ ഒരു ഉറക്കം ഒരു 1.5-2 മണിക്കൂർ ഉറങ്ങും. പിന്നെ ഒരു 10-10:30 ആകുമ്പം ആ സമയത്ത് അമ്മച്ചി കൊടുക്കും. പിന്നെ ഒരു ഉച്ചയാകുമ്പോൾ ഒന്ന് കൊടുക്കും. പിന്നെ വൈകിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് നിന്ന് വന്നിട്ട് ഒരെണ്ണം കൊടുക്കും. ഒരെണ്ണം മീൻസ് പാൽ കൊടുക്കും ഗൈസ്, അടിയല്ല, പാൽ കൊടുക്കും. അങ്ങനെ ഇതേ പാലൊക്കെ കൊടുത്തു കഴിഞ്ഞ് നമ്മളത് കൊടുക്കുന്ന ആ ഒരു സിറിഞ്ചുണ്ടല്ലോ, ആ ഒരു അത് ആ സിറിഞ്ചും കൂടെ കഴുകിയൊന്ന് വെക്കണം. അല്ലെങ്കിൽ അറ്റത്ത് ഇങ്ങനെ കുറച്ച് പാലിരുന്നാൽ തന്നെ അതിങ്ങനെ ബാക്കി പാലായിട്ട് മിക്സ് ആകുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അതങ്ങ് പിരിഞ്ഞു പോണ പോലെ ആയിപ്പോ അങ്ങനെ ആയി പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ അത് നന്നായിട്ട് സോപ്പിട്ട് കഴുകി ഇങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. ഇത്തിരി പാലെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് കഴിവൊന്നും വേണ്ടല്ലോ. അങ്ങനെ അവരുടെ കാര്യം സെറ്റാക്കി ഞാൻ ദേ അടുക്കളയിലോട്ട് വന്നു. അമ്മച്ചി ഓൾറെഡി നേരത്തെ എഴുന്നേറ്റായിരുന്നു. വന്നപ്പോഴും അമ്മച്ചി പറഞ്ഞു ഭയങ്കര കരച്ചിലായിരുന്നു പറഞ്ഞു കേട്ടോ. അത് വേറെ കാര്യമൊന്നുമല്ല, തലേ ദിവസം പാല് നൈറ്റ് ഇത്തിരി നേരത്തെയാണ് കൊടുത്തത്. എനിക്കൊന്നൊരു 9:30 കഴിഞ്ഞപ്പോൾ കൊടുത്തെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ കിടക്കാൻ നേരം അങ്ങനെ കൊടുത്തില്ല. പിന്നെ കാരണം പിന്നെ നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് പിന്നെ വിളിച്ചെണീപ്പിച്ച് കൊടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ കൊടുത്തില്ല. അതാണ് ഈ 6 മണിക്കേ എന്നിട്ട് ഈ കരച്ചിൽ. 6 മണി മുതൽ തുടങ്ങിയ കരച്ചിലാണ്. ഞാൻ ഇപ്പം തീരും ഇപ്പം തീരും നോക്കി നോക്കി എന്നിട്ട് ഒരു കാര്യമില്ല, തീർന്നില്ല. പിന്നെ എഴുന്നേൽക്കേണ്ടി വന്നു. പിന്നെ നമുക്ക് വീഡിയോ എടുക്കണമല്ലോ. അങ്ങനെ എഴുന്നേറ്റാട്ടോ. വീഡിയോ എടുക്കുന്ന ദിവസം കുറച്ച് നേരത്തെ ഞാൻ എഴുന്നേൽക്കും. കാര്യം വീഡിയോ എടുപ്പും ഈ ഫോൺ പല പല സ്ഥലങ്ങളിൽ കൊണ്ട് വെക്കുകയൊക്കെ നമുക്ക് കുറച്ചും കൂടെ എക്സ്ട്രാ സമയം എടുക്കും. ഇപ്പോൾ ഒരു കാര്യം നമ്മൾ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഒരു കുറച്ച് ഇരട്ടി സമയം എടുക്കും വീഡിയോ കൂടെ എടുക്കുന്നതുകൊണ്ടിട്ടേ. അപ്പം നമ്മൾ അത് കണക്ക് കൂട്ടിയിട്ട് വേണം രാവിലെ എഴുന്നേൽക്കാൻ. പിന്നെ ഇന്നിപ്പം തോരനായിട്ട് ക്യാരറ്റ് വെക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പം അത് ക്യാരറ്റ് അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. കുറച്ച് മാത്രമേ എടുക്കൂ, ഒരു 3-4 ക്യാരറ്റ് എടുക്കണുള്ളൂ കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ അരി ഇപ്പം ഇവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ സാമ്പാറാന്ന് തോന്നുന്നു, ചാറുകറിയായിട്ട് സാമ്പാറും കൂടെ വെക്കണുണ്ട്. അങ്ങനെയാണ് രാവിലത്തെ കാര്യങ്ങളതൊക്കെയാണ് കേട്ടോ. ഈ വീഡിയോ ഉണ്ടല്ലോ ഞാൻ പെട്ടെന്ന് അങ്ങ് ചെയ്ത വീഡിയോ ആണ്. കാരണം കഴിഞ്ഞ കുറച്ച് കമൻസൊക്കെ കണ്ടപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാനൊരു പോസിറ്റീവ് എനർജി കിട്ടി ഗൈസ്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജിന്ന് കിട്ടിയ അല്ല എടുക്കുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങളുടെ കമൻസ് എപ്പോഴും എനിക്കിങ്ങനെ പോസിറ്റിവിറ്റി തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും സമയവും സൗകര്യമൊക്കെ ഒത്തു വന്നപ്പോൾ ഒരു വീഡിയോ അങ്ങ് എടുത്താണ്.
അടുത്ത ദിവസം എടുക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. കുറേ അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചാലും എനിക്കിപ്പം ആ സമയത്ത് ആ ഒരു ദിവസം എടുക്കാൻ തോന്നണമെന്നില്ല. നമുക്ക് രാവിലെ എഴുന്നേൽക്കുന്നൊരു മൈൻഡ് പോലെ ഇരിക്കും. അപ്പം എനിക്ക് അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം ഞാൻ വിചാരിക്കും നാളെ ഡേ my life എടുക്കണം, എടുക്കേണ്ടതാണ്, എടുക്കണം, നേരത്തെ എഴുന്നേൽക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കും. അല്ലാണ്ട് എനിക്ക് ഞാൻ ഒരു ദിവസം രാവിലെ പെട്ടെന്ന് അങ്ങ് എഴുന്നേറ്റ് പെട്ടെന്ന് ഡേ my life ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പം അത് ഓക്കെ ആവണമെന്നില്ല. ഞാൻ തലേ ദിവസം കുറച്ച് പ്രിപ്പറേഷനൊക്കെ ചെയ്യാറുണ്ട്. കാരണം ഫോണിലൊന്ന് സ്പേസൊക്കെ ഉണ്ടാക്കി വെക്കും, പിന്നെ എന്താ വീഡിയോ ആ സ്റ്റാൻഡൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കും. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്ത് വെക്കും ഞാൻ പിറ്റേ ദിവസം ഒരു ഡേ my life എടുക്കണമെങ്കിൽ. അല്ലാണ്ട് എനിക്ക് സ്വിച്ച് ഇട്ട പോലെ പെട്ടെന്ന് എനിക്ക് ഇന്ന് എടുത്തേക്കാം അങ്ങനെ തോന്നാറില്ല. അങ്ങനെ തോന്നുന്നത് എനിക്ക് ഷോർട്സാണ് കേട്ടോ. ഷോർട്സ് പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എടുത്ത് വെക്കണം എന്ന് തോന്നും. കാരണം കുറേ ക്ലിപ്സ് എടുത്ത് വെച്ചാൽ നമുക്കത് വഴിയെ വഴിയെ ഇട്ട് പോകാമല്ലോ. അങ്ങനെ ഇത് രാവിലത്തെ ഞാൻ ഇപ്പോഴും ക്യാരറ്റും കൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അത് മറ്റേ ആ ഒരു ഇങ്ങനെ നമ്മൾ ചുരണ്ടി എടുക്കുന്ന സാധനത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതെനിക്ക് നല്ല ബലം കൊടുക്കുന്ന പോലെ തോന്നി. കാരണം അതിൻ്റെ മൂർച്ചയൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പ്രഷർ കൊടുത്തിട്ടാണ് ഞാനത് ചുരണ്ടി ചുരണ്ടി എടുത്തത്. പിന്നെ നമ്മുടെ ഈ ഒരു വെജിറ്റബിൾ കട്ടിംഗ് ബോക്സ് കാണുമ്പം നമ്മുടെ വീഡിയോ പണ്ട് പോലെ കാണുന്നുണ്ടെങ്കിൽ പറയും ഇത് മാറ്റാറായില്ല എന്നുള്ളത്. മാറ്റണമെന്ന് വിചാരിക്കും ഗൈസ്. പിന്നെ മടിയാണ്. കടയിൽ പോയിട്ട് അങ്ങനെ വാങ്ങിക്കാൻ നിൽക്കാറില്ല. ഓൺലൈനിൽ ഞാൻ ഒന്ന് രണ്ടെണ്ണം നോക്കി വെച്ചിട്ടുണ്ട്, മറ്റേ തടീൻ്റെത്. അപ്പോൾ അതെന്തായാലും ഞാൻ അടുത്ത തവണ മാറ്റാം കേട്ടോ. മാറ്റാൻ ഞാൻ നോക്കാം. ഓർക്കുമ്പോഴല്ലേ പറ്റുള്ളൂ, ഇപ്പം മറന്നും പോകും കേട്ടോ. മെയിനായിട്ട് ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ അയ്യോ ഈ സാധനം മാറ്റിയില്ലല്ലോ എന്ന് ഓർക്കണതേ. പിന്നെ നമ്മുടെ അല്ലുക്കുഞ്ഞിൻ്റെ കാലൊക്കെ ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ഒരു റീൽ എന്തെങ്കിലും കണ്ടപ്പോൾ ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു, എന്താ ഒന്ന് രണ്ട് പേരല്ല കുറച്ച് പേരധികം ചോദിച്ചായിരുന്നു കേട്ടോ എന്താ പറ്റിയെന്നുള്ളത്. ഒരു കല്യാണത്തിന് പോയപ്പോൾ ഒന്ന് ഉടുക്കളിച്ച് വീണതാണ്, അത് ചെറിയൊന്ന് ചതവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൻ കാലൊട്ടും കുത്താത്ത കൊണ്ടിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് കേട്ടോ. പിന്നെ ആ ഒരു ബാൻഡേജൊക്കെ ഒട്ടിച്ച് വിട്ടു. അപ്പോൾ ആൾ റെസ്റ്റായിരുന്നു 2-3 ദിവസം. പിന്നെ അത് പതുക്കെ അവൻ തന്നെ വലിച്ചൂരി കളഞ്ഞു. കാരണം ഞാൻ ഒന്ന് ബാത്റൂമിൽ കൊണ്ടുപോകാൻ വേണ്ടി ആ സാധനം അങ്ങ് അഴിച്ചു കൊടുത്തു, നടന്നു പോട്ടെന്ന് പറഞ്ഞിട്ട്. അവൻ കൂളായിട്ട് നടന്നു പോയി, അവനൊരു കുഴപ്പമില്ല. അവൻ ഒരു വേദന മാറിയെന്ന് പറഞ്ഞു. പിന്നെ അവന് മനസ്സിലായി എനിക്ക് കെട്ടേണ്ട ആവശ്യമില്ലെന്ന് മനസ്സിലായിട്ട് പിന്നെ ആൾ നിലത്തൊന്നും അല്ലായിരുന്നു, ഫുൾ കളി തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ കളിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല വേദന കുറഞ്ഞെന്നുള്ളത്. അതുകൊണ്ട് പിന്നെ അത് കെട്ടിയൊന്നും കൊടുത്തില്ല. പക്ഷേ ഇത്രയും ദിവസം സ്കൂളിൽ വിട്ടില്ല കേട്ടോ. സ്കൂളിൽ ഏകദേശം ഒരു 3-4 ദിവസമായിട്ട് വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വിടാമെന്ന് വിചാരിക്കുന്നത്. കാര്യം ഇവർക്ക് അടുത്ത ആഴ്ച ഒരു ടൂർ വന്നുണ്ട് സ്കൂളിൽ. അപ്പോൾ അതിന് പോകുന്നതുകൊണ്ടിട്ട് അല്ലുക്കുഞ്ഞ് ആദ്യം 1-2 ദിവസമൊക്കെ റെസ്റ്റ് എടുത്തിരുന്നു. കാരണം കാലുവേദന ഫുള്ള് മാറണമല്ലോ, എന്നാലേ ടൂറിന് പോകാൻ പറ്റുള്ളൂ. ഓൾറെഡി പൈസയൊക്കെ അടച്ചാണ് കേട്ടോ, നേരത്തെ പേര് കൊടുത്തിരുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച ഈ മാസം ഈ ഒക്ടോബർ ലാസ്റ്റാണ് പറഞ്ഞിരുന്നത് ടൂർ. ഇപ്പം നീട്ടി നീട്ടി ഇപ്പം നവംബർ നെക്സ്റ്റ് വീക്ക് പറഞ്ഞിട്ടുണ്ട്, സെക്കൻഡ് വീക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലച്ചൂട്ടിനെ വിടുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ കാലും കൈയൊക്കെ ശരിയാക്കി വെക്കണമല്ലോ. അതുകൊണ്ട് തന്നെ 3-4 ദിവസം, മൂന്നാലല്ല 2-3 ദിവസം ഫുള്ളി റെസ്റ്റ് എടുപ്പിച്ചു. മൂന്നാമത്തെ ദിവസം മുതൽ ആളുടെ പിടി വിട്ടു ഗൈസ്. കാലിങ്ങനെ അനക്കാണ്ട് വെച്ചിട്ട് പിന്നെ കാല് കിട്ടിയപ്പോൾ അവന് വലിയൊരു സംഭവം കിട്ടിയ പോലത്തെ സന്തോഷമായിരുന്നു കേട്ടോ. കാരണം അത് അടിച്ച ദിവസം അവൻ ഭയങ്കര തുള്ളിക്കളിയൊക്കെ ആയിരുന്നു കേട്ടോ. കാല് കുത്തി കുത്തി തുള്ളുന്നു, എടുത്ത് ചാടുന്നു. അപ്പോൾ ഇതുവരെ അല്ലുപ്പൻ അങ്ങനത്തെ കളിയൊന്നും കളിച്ചിട്ടില്ല. അപ്പോൾ കാല് ഇത്ര ദിവസം കെട്ടി വെച്ചിട്ട് അവനത് പിറ്റേ ദിവസം കഴിച്ചപ്പോൾ അവന് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു ഗൈസ്. പിന്നെ ഇത് രാവിലെ എന്തൊക്കെയും ഞാൻ അമ്മച്ചിയോട് സംസാരിച്ചിരുന്നത്. ദച്ചൂട്ടി അല്ലുക്കുഞ്ഞും ഇപ്പോൾ പകലിപ്പോൾ അമ്മച്ചിയുടെ കൂടെ ആയിരുന്നല്ലോ 3-4 ദിവസം. അപ്പോൾ ഒരു ഡോക്ടറിൻ്റെ സെറ്റ് കഴിഞ്ഞ് ബർത്ത്ഡേക്ക് അല്ലുക്കുഞ്ഞിനെ വാങ്ങിച്ച് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ആ ഒരു നീഡിലൊക്കെ വെച്ചിട്ട് അമ്മച്ചീൻ്റെ കുത്തണ കാര്യത്തോട് പറഞ്ഞു തരുവാ കേട്ടോ. ഇങ്ങനെ കുത്തി ഇറക്കും, ഡോക്ടറാണ് ഇത് പേഷ്യൻ്റാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അത് വെച്ചിട്ട് ഇങ്ങനെ കുത്തി ഇറക്കണ കാര്യമൊക്കെ ഇങ്ങനെ ആക്ട് ചെയ്ത് കാണിക്കുമായിരുന്നു കേട്ടോ.
അങ്ങനെ അതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കണത്. പിന്നെ ഇതേ മുട്ട പൊരിക്കുവാണ് ഞാൻ. മുട്ട ഇപ്പം എനിക്ക് കൊണ്ടുപോകാനായിട്ട് ഞാൻ പൊരിക്കണം. ഞാൻ ലഞ്ച് കൊണ്ടുപോകുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് എനിക്കപ്പം സമയമുള്ളതുപോലെ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കൊണ്ടുപോകും. ഇന്ന് മിക്കവാറും കഴിച്ചിട്ട് പോകുന്നുണ്ട് വിചാരിച്ചേക്കുന്നത്. കാരണം കുറച്ച് സമയമുണ്ട്. വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ എഴുന്നേറ്റാണല്ലോ. അതുകൊണ്ട് കുറച്ച് സമയമുള്ളതുകൊണ്ട് ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കൊണ്ടുപോകാനായിട്ട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം അതൊക്കെ ചുമന്നുകൊണ്ട് പോകണമല്ലോ, അത്രയും പാത്രങ്ങൾ കൊണ്ടുപോകണമല്ലോ. അതുകൊണ്ട് എനിക്ക് എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് കഴിച്ചിട്ട് പോകാനാണ് ഇഷ്ടം. പിന്നെ സമയത്തിൻ്റെ കുറവ് മൂലം നമ്മൾ കൊണ്ടുപോകാട്ടോ ചെയ്യണത്. മിക്കപ്പോഴും കൊണ്ടുപോകും. ഇന്നിപ്പോൾ ഇത്തിരി സമയമുള്ളതുകൊണ്ട് ഞാൻ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ പൂച്ചകളുടെ തുണി, അപ്പോൾ ഇതൊരു കുഞ്ഞു കമ്പിളി തുണിയാണ് കേട്ടോ. അപ്പോൾ അതിലാണ് അവരെ കിടത്തുന്നത്. അപ്പോൾ 2 ദിവസം കൂടെ അതിനടുത്ത് കഴുകിയിടും. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമുക്ക് മഴയായതുകൊണ്ട് തന്നെ എനിക്ക് തുണികളൊന്നും ഉണങ്ങി കിട്ടുന്നില്ല. എനിക്കെന്നല്ല, നമുക്ക് മിക്കവർക്കും മിക്ക സ്ഥലങ്ങളിലും മഴയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തുണി ഉണങ്ങാത്തതുകൊണ്ട് തന്നെ ഞാൻ വേറെ കുറച്ച് എക്സ്ട്രാ തുണികൾ എടുത്തിരുന്നു. പൂച്ചയ്ക്ക് ഇപ്പം എപ്പോഴും തുണി മാറ്റണമല്ലോ, അല്ലെങ്കിൽ പിന്നെ വീട്ടിനകത്ത് വെക്കുന്നതുകൊണ്ട് തന്നെ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവേണ്ടെന്ന് ഓർത്തിട്ട് തുണി എപ്പോഴെപ്പോഴും മാറ്റാൻ വേണ്ടി ഞാൻ കുറേ തുണികൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം പിന്നെ വെയിലൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ കട്ടിയുള്ള ഈ കമ്പിളി പോലത്തെ ഈ ഒരു സാധനമൊക്കെ എടുത്തത്. അതാകുമ്പോൾ പൂച്ച കിടന്നോളൂ കേട്ടോ. അല്ലാണ്ട് കുഞ്ഞ് കട്ടി കുറഞ്ഞ തുണിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ പൂച്ചകൾ കിടക്കില്ല കേട്ടോ. അവർക്ക് എപ്പോഴും ആ ചൂട് വേണമല്ലോ. അതുകൊണ്ടിട്ട് ഞാനൊന്ന് പേപ്പറൊക്കെ വിരിച്ച് നോക്കിയത് എവിടെ കിടക്കാനായിട്ട് ആരും കിടക്കണില്ല, ഫുള്ള് നിലവിളി, ഭയങ്കര കാർച്ച. അങ്ങനെ പിന്നെ അന്ന് തന്നെയാണ് ഈ ഒരു ഓറഞ്ച് കമ്പിളി എടുത്ത് ഇട്ട് കൊടുത്തത്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം സുഖം ഉറക്കാണ് കേട്ടോ. പക്ഷേ നമുക്ക് കഴുകാൻ ഭയങ്കര പാടാണ്, നല്ല കട്ടിയുള്ള സാധനമാണ്, ഉണങ്ങി കിട്ടാനും ഭയങ്കര പാടാണ്. ഇപ്പോൾ വെയിലുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേസ്, അല്ലെങ്കിൽ നല്ല ദിവസം സമയം എടുക്കും അത് ഉണങ്ങി കിട്ടാനായിട്ട്. അത് കഴിഞ്ഞ് ഇന്നലെ കഴുകി തുണിയാണ് കേട്ടോ. അതും ഇന്നലെ മഴയൊക്കെ ആയതുകൊണ്ട് വിരിക്കാൻ പറ്റിയില്ല. ഇത് വിരിച്ചു തുടങ്ങിയപ്പോഴേക്കും നമ്മുടെ ദച്ചൂട്ടൻ എന്നെ കാണാണ്ട് അന്വേഷിച്ച് ഓടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവളെ എടുത്തുകൊണ്ട് ഇത് മിക്ക തുണികളൊക്കെ വിരിച്ച് കഴിഞ്ഞു. അപ്പം നമുക്ക് ഫ്രണ്ടിൽ തന്നെ 2 അഴയുണ്ട്. ഒരെണ്ണം അഴയല്ല കേട്ടോ, ഒരെണ്ണം ഞങ്ങളുടെ ഷട്ടിൽ കോർട്ടിൻ്റെ ആ ഒരു നെറ്റാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ അഴയായിട്ടാണ് യൂസ് ചെയ്യുന്നത്. കാര്യം ഇവിടെ ഷട്ടിൽ ഇപ്പോൾ ആരും കളിക്കണില്ല. മിക്കപ്പോഴും സൺഡേസാണ് എല്ലാവരും ഉണ്ടാവുക. ഇപ്പം ഇവിടെയുള്ള 3 പേര് 3 വഴിക്ക് ആയതുകൊണ്ട് തന്നെ സൺഡേസും ആരും ഉണ്ടാവാറില്ല. പിന്നെ ഇവരുടെ നാട്ടിലത്തെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും എല്ലാവരും പുറത്തൊക്കെയാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് മിക്കവരും ഇവിടെ തന്നെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഞായറാഴ്ചയ്ക്ക് ഇവരെല്ലാം ഭയങ്കരമായിട്ട് ഒത്തുകൂടി ഭയങ്കര കളിയൊക്കെ. ഇവിടെ ഷട്ടിലുകൾ എപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊന്നും ഇല്ല, എല്ലാവരും പല പല സ്ഥലങ്ങളിലായതുകൊണ്ട് ഇപ്പോൾ ഷട്ടിലുകൾ ഇല്ല. നമ്മുടെ കോർട്ടും മുരടിച്ച് പോയി ഗൈസ്, ആരുമില്ല കളിക്കാനായിട്ട്. അങ്ങനെ ദേ തെച്ചുവിട്ട് ഞാൻ പല്ലൊക്കെ തേപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം ഫ്രൈഡേ സ്കൂളിൽ പോകണമെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. കാരണം ഫ്രൈഡേ എന്ന് വെച്ചാൽ നമുക്ക് തിങ്കളാഴ്ച മുതലാണ് തെച്ചുകുട്ടിക്ക് അല്ല അല്ലു കുഞ്ഞിന് ലീവ് എടുപ്പിച്ചത്. അപ്പോൾ വെള്ളിയാഴ്ച ഒന്ന് സ്കൂളിൽ വിട്ട് നോക്കാം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നോക്കാമെന്നൊക്കെ ഓർത്തു. പക്ഷേ അതിനേക്കാൾ 2 ദിവസം മുന്നേ അവൻ കെട്ടൊക്കെ അയച്ച് ഗൈസ്. അതുകൊണ്ടിട്ട് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദച്ചുകുട്ടിക്ക് പാൽ കൊടുത്ത് കിടത്തി. പിന്നെ അത് ഏട്ടൻ എഴുന്നേറ്റ് വന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഡെയിലി വർക്കൗട്ട് ഇപ്പോൾ ഒരു 7 ഡേയ്സായിട്ട് ഞാൻ ചെയ്തു പോകുന്ന വർക്കൗട്ടാണ് കേട്ടോ. നമ്മൾ ജിമ്മിൽ പോയി ആ ഒരു വെയിറ്റ് ലിഫ്റ്റിംഗ് മാത്രം ഇല്ലെന്നേ ഉള്ളൂ. ബാക്കി ഞാൻ ഫോണിലൊരു ആപ്പൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് ഞാൻ എൻ്റെ കൊടവേറ് കുറയ്ക്കാൻ നോക്കുകയാണ് കേസ്. കൊടവേറെന്ന് വെച്ചാൽ കുഞ്ഞൊരു ബെല്ലി ഫാറ്റ്. എനിക്കല്ലാണ്ട് പണ്ടൊക്കെ ഭക്ഷണം കഴിച്ചാൽ പോലും വയറൊന്നും അങ്ങനെ ചാടത്തില്ലായിരുന്നു. ഇപ്പോൾ 2 ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് ഒന്ന് ചാടിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫുഡ് കഴിച്ചുണ്ടാക്കിയ വയറല്ല ഗൈസ്.
അല്ലാണ്ട് വന്നതാണല്ലോ. അപ്പം എന്തെങ്കിലുമൊക്കെ വർക്കൗട്ട് കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ മാറുള്ളൂ. ഫുഡ് പിന്നെ എപ്പോഴും വളരെ കുറവാണ് കഴിക്കുക. രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെ തീരെ കുറവാണ് എമൗണ്ട് കഴിക്കുന്നത്. കുറച്ചും കൂടെ ഞാൻ ഒന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട് ഫുഡ്. നേരത്തെയൊക്കെ ഭയങ്കര എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ എൻ്റെ ഡബിൾ ഇരട്ടിയായിട്ട് എടുത്ത് കഴിക്കുമായിരുന്നു. പിന്നെ ഈ ജിമ്മിലൊക്കെ പോയി തുടങ്ങിയതിന് ശേഷമാണ് അതൊന്ന് കുറവ് വന്നത്. ഇപ്പം ഞാൻ നോക്കിയിട്ട് എനിക്കതിന് പോകാനൊരു സാഹചര്യം എനിക്ക് അങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ഉള്ള സാഹചര്യത്തിൽ നമുക്കങ്ങ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു ചെറിയൊരു വർക്കൗട്ട് പോലെ ചെയ്യണത്. ഇപ്പം നമുക്ക് ജിമ്മിൽ പോകാൻ പറ്റാത്തവർക്കും ബെല്ലി ഫാറ്റും കാര്യങ്ങളും കുറയ്ക്കാൻ തോന്നിക്കഴിഞ്ഞാൽ കുറയ്ക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ള സാഹചര്യത്തിൽ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് ഓർത്തിട്ടാട്ടോ. കാരണം പോകാണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഒരു എക്സസൈസും ചെയ്യാണ്ടിരുന്നാൽ എനിക്ക് തന്നെ ഒരു ഉന്മേഷക്കുറവാണ്. വന്ന് കിടക്കാൻ തോന്നും, അല്ലെങ്കിൽ ഒരു എന്തോ ഒരു എനർജി കുറവാണ്. ഇപ്പോൾ ഇതിപ്പോൾ ഒരാഴ്ചയായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്കൊരു ചെറിയ മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഫിസിക്കലി അല്ല കേട്ടോ, ഒരു മെൻ്റലി ഒരു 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 സുഖം. അത് തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബോഡിക്ക് കിട്ടുന്നൊരു എനർജി ഉണ്ടല്ലോ, അതെനിക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ഫുഡ് ഇതേ കഴിക്കുന്നുണ്ട്, ദോശയും സാമ്പാറും കഴിച്ചു. രണ്ടുപേരും കാണാണ്ട് ഞാൻ ഒളിച്ചിറങ്ങി കേട്ടോ. ഇപ്പം അങ്ങനെ ഞാൻ ജോലിക്ക് പോകുമ്പം അല്ല കാണാത്തതുകൊണ്ട് കരച്ചിലില്ല, കണ്ടു കഴിഞ്ഞാൽ രണ്ടുപേരും കരയും കേട്ടോ. അതുകൊണ്ട് ഞാൻ കാണാണ്ട് തന്നെ എപ്പോഴും ഇറങ്ങാറുള്ളത്. എന്നാലും ഞാൻ പോയിന്ന് അറിഞ്ഞാലും വലിയ വായിൽ അങ്ങനെ കരച്ചിലില്ല. തെച്ചൂട്ടിക്ക് പറഞ്ഞു കൊടുത്താൽ ഇപ്പം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഡ്യൂട്ടിക്ക് കയറി. കുറച്ച് സീൻസ് മാത്രമാണ് ഇവിടെ തന്നെ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി അവിടെ വെച്ചിട്ട്, അല്ലെങ്കിൽ അങ്ങനെ വീഡിയോ എടുക്കാത്തതുകൊണ്ട് തന്നെ ഫുൾ വീഡിയോ അങ്ങനെ എടുക്കാത്തതുകൊണ്ട് ഞാൻ ഓർത്തില്ല കേട്ടോ. പിന്നെ ഇറങ്ങാൻ നേരത്തിട്ട് ബാക്കി എടുക്കാമെന്ന് ഓർത്തിട്ട് നേരത്തെ ഇറങ്ങി വീട്ടിൽ വന്ന് ഒന്ന് കടയിലൊക്കെ കയറണമായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിൽ വന്നു. വന്നപ്പോഴേക്കും ദേ അമ്മച്ചി എന്തൊക്കെയോ ചിരട്ടപ്പോളയോ എന്തൊക്കെയോ കുത്തുമായിരുന്നു. നമുക്ക് റബ്ബറൊക്കെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിനകത്ത് കയറിയപ്പം കണ്ട കാഴ്ച എന്നെ ഞെട്ടിച്ച് കളഞ്ഞു ഗൈസ്. ഇതാണ് കാഴ്ച. ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒന്ന് രണ്ട് പേരിലും പറയുമായിരിക്കും, ദൈവമേ എന്തൊരു വൃത്തികേടാണ് ആ വീട്ടിലെന്നുള്ളത്. പിള്ളേരുള്ള വീട്ടിൽ ഇങ്ങനെയൊന്നും ഞാൻ പറഞ്ഞ് വാദിക്കുന്നില്ല, പക്ഷേ ഇവിടെ ഇങ്ങനെയാണ് ഗൈസ്. ഇതുപോലെ ഒപ്പിച്ച് വെച്ചിട്ട് ദേ രണ്ടുപേരും അടിയിൽ പോയിട്ട് ഒളിച്ചിരിക്കും, ഞാൻ കണ്ടുപിടിക്കാണ്ടിരിക്കാനായിട്ട്. പക്ഷേ ഞാൻ കണ്ടുപിടിക്കും ഗൈസ്. അതുകൊണ്ട് കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു ഇവരെ കൊണ്ട് തന്നെ അത് ചെയ്യിക്കണം, പറക്കി വെപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്, കളിപ്പാട്ടങ്ങൾ എടുത്ത് കളിച്ച് കഴിഞ്ഞാൽ എടുത്ത് വെക്കണം എന്നുള്ളത്. അത് കണ്ടിട്ട് ഞങ്ങൾ ഇതെല്ലാം കൂടെ കൂട്ടം കൂടി നിന്ന് പറക്കുന്നുണ്ടോ. പിന്നെ കളിപ്പാട്ടങ്ങളൊക്കെ നമ്മൾ വാങ്ങുന്നത് സ്റ്റോക്ക് ചെയ്ത് വെക്കാനൊന്നും അല്ലല്ലോ, പിള്ളേർക്ക് കളിക്കണ്ടേ. അപ്പോൾ ഇതൊക്കെ കുറേ സ്ഥലങ്ങൾ പറക്കി മാറ്റി വെക്ക്, അപ്പോൾ കുറച്ച് വെച്ച് കളിച്ചോളും എന്നൊക്കെ ഒന്ന് രണ്ട് പേര് പറയും. പക്ഷേ ഞാൻ ഓർത്ത് ഇപ്പോഴല്ലേ കളിക്കുകയുള്ളൂ, പിന്നെ എപ്പോഴാണ് അവർ കളിക്കുന്നത്. അപ്പോൾ കളിക്കുന്ന സമയത്തും കളിക്കട്ടെ, ക്ലീനാക്കി വെക്കുന്ന എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്, കുഴപ്പമില്ല. അതിപ്പോൾ അവർ കളിക്കുന്ന പ്രായമാണല്ലോ, അപ്പോൾ കളിച്ചോട്ടെന്ന് ഓർത്ത് എനിക്ക് എല്ലാം എടുത്ത് പറക്കി മാറ്റി വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്. ദൈവമേ കൊച്ചിന് കളിക്കാൻ വാങ്ങിച്ചതല്ലേ, അവർ കളിക്കുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്തത്. ഇത്രേ ഉള്ളൂ കാര്യം. ഞാൻ ഭയങ്കര ഫാസ്റ്റിലാണ് ആ വീഡിയോ പ്ലേ ചെയ്തിട്ട്. അതുകൊണ്ടിട്ട് അരമണിക്കൂർ കൊണ്ട് ചെയ്ത കാര്യം നിങ്ങൾക്ക് 2 മിനിറ്റ് കൊണ്ട് തീർന്ന് കിട്ടി ക്ലീനിങ്. അപ്പോൾ എന്തായാലും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട്, ക്ലീൻ ചെയ്ത് മീൻസ് തൂത്ത് ഉടച്ചു കളിപ്പാട്ടങ്ങളൊക്കെ മാറ്റി വെച്ചു. ഇനിയിപ്പം അതുപോലെ എടുത്ത് വാരി വലിച്ചെടുത്തില്ല, കാരണം ഞാനുള്ളതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഞാനുള്ളതുകൊണ്ട് ഇങ്ങനെ വാരി വലിച്ചെടുത്തില്ല കേട്ടോ. പക്ഷെ അമ്മച്ചിന് വലിയ പേടിയില്ല, അതുകൊണ്ട് അമ്മച്ചി ഉള്ളപ്പോൾ പറഞ്ഞാൽ കേൾക്കത്തില്ല, അതങ്ങ് എല്ലായിടത്തും കോളാക്കിയിടും. പിന്നെ അല്ലക്കുഞ്ഞ് ഇടയ്ക്ക് ഒരു ചെറിയ കരച്ചിലൊക്കെ പാസ്സാക്കിയിട്ട്, കാര്യം അവന് കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കളിപ്പാട്ടം പറക്കി മാറ്റി വെച്ചല്ലോ. അപ്പോൾ അവന് കളിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം പുറത്ത് പോയി കളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പുറത്ത് പോയി കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അതിഥികൾ കരയാൻ തുടങ്ങിയിട്ടുണ്ട്, പാല് തായോ പാല് തായോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പാല് കൊടുക്കേണ്ട ടൈം ആയിട്ടുണ്ട്. അങ്ങനെ പൊതിഞ്ഞ് കെട്ടി നമ്മുടെ മറ്റേ ന്യൂ ബോൺ ഫോട്ടോഷൂട്ട് പോലൊക്കെ പൊതിഞ്ഞ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരിക്കലും കേട്ടോ, ഭയങ്കര പെടച്ചിലാണ് അകത്തിരുന്നിട്ട്. കാര്യം ആ തുണി ഇല്ലാണ്ട് പിടിച്ച് കഴിഞ്ഞാൽ നഖം വെച്ചിട്ട് എങ്ങാണ്ട് മാന്ത് കിട്ടുമെന്ന് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ തുണി വെച്ച് വട്ടം ചുറ്റി, ഞാൻ മാത്രമല്ല ഞാനും അമ്മച്ചിയും ഏട്ടയൊക്കെ ഇങ്ങനെ തുണി വെച്ച് വട്ടം ചുറ്റിയിട്ടാണ് പൂച്ചകളെ പിടിക്കുക. കുഞ്ഞുങ്ങളെ അപ്പോൾ കൈ ഇട്ട് ഇങ്ങനെ അലക്കുമ്പം ഭയങ്കര പേടിയാണ്. പിന്നെ ആ ഒരു കൂടാരത്തിനകത്തായതുകൊണ്ട് തെച്ചൂട്ടില്ല കുഞ്ഞും പിന്നെ എടുക്കാൻ പോകാറില്ല. പിന്നെ അവിടെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തു. 2 ദിവസം തലയൊന്ന് വൃത്തിയാക്കണം എന്ന് വിചാരിച്ചിട്ട് താളയൊക്കെ തേച്ചിട്ടൊന്ന് സെറ്റാക്കണം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ എന്താ മറ്റേ കാച്ചി എണ്ണയൊക്കെ എടുത്ത് തേച്ചിട്ടുണ്ട്. കുറേ ആയി എണ്ണയൊക്കെ തേച്ചൊന്ന് കുളിച്ചിട്ട്. നമ്മൾ കഴിഞ്ഞ കുറേ വീഡിയോസിൽ സ്ഥിരമായിട്ട് face care, skin care, hair care എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇടും കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് ആരോ കണ്ണു വെച്ചെന്ന് തോന്നുന്നു. ഇപ്പം അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ, അങ്ങനെ ചെയ്യാനേ പറ്റുന്നില്ല കേട്ടോ, ചുമ്മാ പറഞ്ഞാണേ. കാരണം അങ്ങനെ ചെയ്യാനൊരു മടി കൂടി ഗൈസ്. അതുകൊണ്ടിട്ട് പിന്നെ ഇപ്പം ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ തലയിൽ എണ്ണയും തേച്ച് ഞാനിങ്ങനെ നടക്കുവാണ് ഗൈസ്. ഇനി പല്ലുക്കുഞ്ഞിനെ കുളിപ്പിക്കണം, തെച്ചുട്ടിനെ കുളിപ്പിക്കണം. ചായ അമ്മച്ചി കുറേ നേരം മുന്നേ എടുത്ത് വെച്ചാണ് കേട്ടോ. എനിക്ക് എപ്പോഴും ഒരു സ്വഭാവമുണ്ട്, എനിക്ക് ചൂടായിട്ട് ചായ കുടിക്കണ ഇഷ്ടമല്ല. ഞാൻ ചായ വെച്ച് ഞാൻ കുറച്ച് തണുത്തിട്ട് കുടിക്കുള്ളൂ കേട്ടോ. കുറച്ച് ഐസ് പോലെ ആവണ ഇഷ്ടമല്ല, ഒരു ചെറിയ ചൂട് മതി. പക്ഷെ എൻ്റെ ചൂടെന്ന് വെച്ചാൽ ഇവിടെ ആർക്കും ഒരു ചൂടല്ലത്. അപ്പോൾ അതുകൊണ്ട് ചൂടാറാൻ വേണ്ടി ഞാൻ ഇരുന്നാണ് കേട്ടോ. ഇങ്ങനെ ചായ കുടിക്കുന്ന ഒരു കഴിഞ്ഞ ഷോർട്സിലിട്ടപ്പം ആരോ കമൻറ്റ് ഇട്ടായിരുന്നേ, കുറച്ച് മീ ടൈമൊക്കെ കണ്ടുപിടിക്കൂ, അതുകൊണ്ട് സ്വസ്ഥമായിട്ടൊക്കെ പോയി ചായ കുടിക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു കമൻറ്റ് ഓർത്തപ്പോൾ എന്നാൽ സ്വസ്ഥമായിട്ട് ചായ കുടിക്കാമെന്ന് പറഞ്ഞ് ചായയും കൊണ്ട് പോയ പോക്കാണിത്. ഇതാണ് എൻ്റെ സ്വസ്ഥത കണ്ടോ. ചായയും കൊണ്ട് പോണ കണ്ടപ്പോഴേ അല്ലുക്കുഞ്ഞ് വന്ന് പുറകെ വന്ന് ഗുസ്തി പിടിയും കാര്യങ്ങളും തെച്ചൂട്ടി വന്നത് എന്തൊക്കെയോ കഥ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം എൻ്റെ ചായ കുടിയാനിടയ്ക്ക് അങ്ങനെ അങ്ങ് കഴിയും കേട്ടോ ഗൈസ്. ഇതാണ് എൻ്റെ മീ ടൈം. പിന്നെ കുറച്ച് മീ ടൈം കിട്ടുന്നത് നൈറ്റാണ്. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്യാനോ കാര്യത്തിനൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ എപ്പോഴും വിചാരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഫേസ് നമുക്ക് ലൈഫിൽ ഇനി ഒരിക്കലും കിട്ടില്ല അല്ലേ. ഇത് ഇവർ പെട്ടെന്ന് വലുതായി പോകും ഗൈസ്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരോട് ചോദിക്കണം, എന്തെങ്കിലും കഥ പറയാനോ മിണ്ടാനൊക്കെ നമ്മൾ അവരുടെ അടുത്തോട്ട് പോകണം. ഈ പറഞ്ഞ പോലെ എപ്പോഴും വരത്തോ കളിക്കത്തോ ഒന്നും ഇല്ലായിരിക്കാം, മേ ബി, അറിയില്ല കേട്ടോ. കുറച്ച് വലുതായി കഴിഞ്ഞ് പിള്ളേർക്ക് എപ്പോഴും ക്യാരക്ടർ കുറച്ച് വ്യത്യാസം വരുമല്ലോ. ഇപ്പോൾ ഉള്ള പോലെ ഫുള്ളി നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇരിക്കണം എന്ന് നമുക്ക് ചിന്തിക്കാനും പാടില്ല. അവർക്ക് അവരുടേതായ ഒരു ഇത് വേണമല്ലോ. അങ്ങനെയൊക്കെ വരുമ്പം പിള്ളേർ ഇപ്പം എന്താ പറയുക, ഇപ്പം നമ്മളായിട്ട് ഇങ്ങനെ അത്രയും നമ്മളായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് വന്ന പോലെ എപ്പോഴും വരണമെന്നില്ല. അവർക്ക് അവരുടേതായ കുറേ സമയങ്ങൾ കണ്ടെത്താൻ അവർ പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഉള്ള സമയം മാക്സിമം എൻജോയ് ചെയ്യണം കേസ്. കാരണം ഇവരുടെ പ്രായം നമുക്കിനി തിരിച്ച് കിട്ടില്ല. അപ്പോൾ അത് ഞാൻ മാക്സിമം എൻജോയ് ചെയ്യണം ഉറപ്പിരുന്നിട്ട്. അങ്ങനെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കളിപ്പാട്ടങ്ങൾ കളിച്ച് ഫുൾ അത് കൊളാക്കി ഇട്ടാലും എനിക്കിത് കുഴപ്പമില്ലാത്ത കാര്യം. അതുകൊണ്ടാണ്. കാരണം വീട് വൃത്തികേടാവും, കുറച്ച് നേരത്തെ കാര്യമുള്ളൂ, നമുക്ക് വൃത്തിയാക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ കാണുന്നവർക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം കഴിഞ്ഞ ഇതുപോലെ വീഡിയോ എപ്പോൾ ഇട്ടാലും അതിനിടയ്ക്ക് കമൻറ്റ് വരും, ദൈവമേ എന്ത് വൃത്തികേടാണ്, എന്ത് വൃത്തികേടായിട്ടാണ് ഇട്ടേക്കണത്. പക്ഷേ അത് വൃത്തികേടായി കഴിഞ്ഞിട്ടുള്ള വൃത്തി പിന്നെ നിങ്ങളത് കാണുന്നില്ല. നമ്മൾ വൃത്തികേടാക്കി അങ്ങനെ തന്നെ ഇട്ടുകൊണ്ട് പോകണില്ലല്ലോ. അപ്പം തന്നെ നമ്മൾ തൂത്ത് തുടച്ച് വൃത്തിയാക്കി ക്ലീനാക്കി ഇടുന്നുണ്ട്. ഇവിടെ എപ്പോഴും അങ്ങനെ തന്നെയാണ്. എത്ര ഇതുപോലെ കളിപ്പാട്ടം പറക്കിയിട്ടാലും ഒരു 4-5 വട്ടം തന്നെ ഒരു ദിവസം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഓഫുള്ള ദിവസം മിക്ക സമയങ്ങളും എനിക്കത് തന്നെ പരിപാടി, കളിപ്പാട്ടം പറക്കിയിടുക, അവർ വീണ്ടും കമത്തിയിടുക, വീണ്ടും പറക്കിയിടുക, കമത്തിയിടുക. പക്ഷേ കളിപ്പാട്ടം കമത്തിയിട്ടൊന്നും ഞാൻ ആദ്യമൊക്കെ ഞാൻ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ വഴക്ക് പറയാറില്ല. പിന്നെ ഞാൻ ഓർത്ത് എന്തിനാ വഴക്ക് പറയണമെന്നല്ലേ, അവർ കളിക്കട്ടെ, കളിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ വാങ്ങിച്ചു കൊടുക്കണേ.
അതുപോലെ തന്നെ അല്ലുക്കുഞ്ഞിനെ പഠിപ്പിക്കുമ്പോഴാണെങ്കിലും ഞാൻ നേരത്തെയൊക്കെ നന്നായിട്ട് വഴക്ക് പറയുമായിരുന്നു ഒരു 1-2 ആഴ്ചകൾ. പിന്നെ ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തി ഗൈസ്. കാര്യം ഇവനെ വഴക്ക് പറയും, രാത്രി ഞാൻ കിടന്ന് കരയും. അത് തന്നെ ഒരു 1-2 ആഴ്ചയായിട്ട്. അപ്പോൾ പിന്നെ പഠിപ്പിക്കാൻ തുടങ്ങിയ സമയത്ത് കേട്ടോ, അപ്പോൾ എനിക്ക് ഒട്ടും ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പോലെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഫുള്ളി കൺട്രോൾ ചെയ്തു. ഇപ്പം നന്നായിട്ടൊക്കെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ദൈവമേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇന്ന് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇന്ന് ഹോംവർക്ക് ഇരുത്തുമ്പോൾ എന്താണ് അവസ്ഥ. എന്തായാലും ഞാൻ എൻ്റെ മാക്സിമം ഞാൻ ദേഷ്യം കൺട്രോൾ ചെയ്യുന്നുണ്ട്. പിന്നെ ആ ഒരു പീരീഡ്സിൻ്റെ സമയത്തൊക്കെ ഒരു പ്രത്യേകതരം ദേഷ്യം വരും, അത് മാത്രമേ ഇടയ്ക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇത് സന്ധ്യ കഴിഞ്ഞപ്പോൾ ഏട്ടേ വന്നു. അപ്പം ഇടയ്ക്ക് സന്ധ്യയ്ക്ക് തന്നെ ഫുഡ് കൊടുത്തോളാൻ പറഞ്ഞു. കാരണം കപ്പ ഉണ്ടായിരുന്നു, കപ്പയല്ല ബ്രെഡും പീനട്ട് ബട്ടറും ഉണ്ടായിരുന്നു. ഈ കപ്പയാണ് എപ്പോഴും വായിൽ വന്നിട്ട് 2-3 ദിവസമായിട്ട് കപ്പ ആയതുകൊണ്ട് കപ്പ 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 തന്നെയായിരുന്നു വായിൽ. അങ്ങനെ ബ്രെഡും പീനട്ട് ബട്ടറും കഴിച്ചു. അപ്പോൾ ഇടയ്ക്ക് 2 ബുൾസൈയും കൂടെ വേണമെന്ന് പറഞ്ഞു, അതും കൂടെ വെച്ച് കൊടുത്തിട്ട് ഞാനാണ് ഇന്ന് നല്ല ലേറ്റായി കുളിക്കാനായിട്ട്. കാര്യം എനിക്കിന്ന് വീഡിയോ എടുക്കുന്ന ദിവസമായത് കൊണ്ടിട്ട് തന്നെ എനിക്കെല്ലാം ഒരു താമസമാണ് കേട്ടോ. കാര്യം നമുക്ക് ഫോൺ വെച്ച് വീഡിയോ എടുക്കൽ ഒരു ചടങ്ങാണല്ലോ, നമുക്ക് നല്ല സമയം എടുക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം എനിക്ക് എൻ്റെ ഡെയിലി റൊട്ടീനുകൾ ചെയ്തു പോകുമ്പം കുറച്ച് കുറച്ച് നീണ്ടു പോകും, സമയം എടുത്ത് പോകും ഗൈസ്. അതുകൊണ്ട് വീഡിയോ എടുക്കലും ഒക്കെ ആയിട്ട് ഞാൻ നല്ല ലേറ്റായി കുളിക്കാനായിട്ട്. പിന്നെ അത് മാത്രമല്ല, കുളിക്കാൻ നേരം ഒരു ബഞ്ച് ഓഫ് തുണികൾ കഴുകാനുണ്ടായിരുന്നു. നമ്മളന്ന് ഫംഗ്ഷനൊക്കെ പോയില്ലേ, അതിൻ്റെയൊക്കെ തുണികൾ വാഷിംഗ് മെഷീൻ ഇടാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഓഫ് കിട്ടുന്ന ദിവസം നോക്കിയിട്ട് ഞാൻ തുണി കഴുകാൻ ഓർത്തിരിക്കുന്നതാണ്. അങ്ങനെ പിന്നെ അത്ര നീട്ടി വെക്കണം എന്ന് ഓർത്ത് ഇന്നങ്ങ് എടുത്ത് കഴുകി. അപ്പോൾ കുളിക്കുന്ന സമയത്ത് ഏട്ടൻ നല്ല കുഞ്ഞിന് ഹോംവർക്ക് ചെയ്യിപ്പിച്ചു കേട്ടോ. വെച്ചിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്നേഹം കൂടുമ്പോൾ ഇതുപോലെ ഒന്ന് കുറേ ഉമ്മ തരും, I love you so much പറയും. പിന്നെ ഞാനാണ് ക്യൂടെക്സ് ഇടാൻ നേരത്ത് ഞാൻ അന്ന് ഒളിപ്പിച്ചതാട്ടോ, അല്ലെ അവൾക്കത് അപ്പം ഇട്ട് കൊടുക്കണം, പെണ്ണല്ലേ. അങ്ങനെ അവൾക്ക് അപ്പോൾ ക്യൂടെക്സ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അവൾ കാണാണ്ടിരിക്കാൻ ഒളിച്ചും പാത്തും എൻ്റെ ഒരു പുതിയ ക്യൂടെക്സ് ഇടുമായിരുന്നു. പിന്നെ കുറേ ഒളിപ്പിച്ച് വെക്കുമ്പോൾ എന്നെ വന്നിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് സങ്കടം വരും കേസ്. അപ്പോൾ പിന്നെ ഞാനങ്ങ് ഇട്ട് കൊടുക്കും. പിള്ളേർക്കങ്ങനെ അധികം എപ്പോഴും ക്യൂടെക്സ് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം എൻ്റെ നഖമെന്ന് വെച്ചാലുണ്ടല്ലോ കാലിലും കയ്യിലൊക്കെ ക്യൂടെക്സ് പണ്ട് ഒരുപാട് കളേഴ്സ് നിൽക്കുന്നുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ ഒരു റോ നിറച്ച് ക്യൂടെക്സ് ആയിരുന്നു. കുഞ്ഞു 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 വലിയ എം എൽ ഒന്നുമല്ല, കുഞ്ഞു കുഞ്ഞു അളവിൽ ക്യൂടെക്സുകൾ, റെഡ് പച്ച മഞ്ഞയൊക്കെ ആയിട്ട്. അതൊക്കെ ഡെയിലി മാറി മാറി ഇട്ടിട്ടിട്ട് എൻ്റെ നഖം മഞ്ഞിച്ച് പോയിട്ട് കാലിൽ രണ്ട് നഖവും എപ്പോഴും പൊളിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കയ്യിൽ പിന്നെ നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ അങ്ങനെ ഇടാറില്ല, കാലിൽ എപ്പോഴും ഇടുമായിരുന്നു ഞാൻ. ഇപ്പോൾ ഇതേ കയ്യിൽ ഇപ്പോൾ കുറേ നാളുകൂടി ഇപ്പോൾ ഇടുന്നത് കേട്ടോ. അങ്ങനെ ക്യൂടെക്സ് ഒക്കെ ഇട്ട് ഞങ്ങളിത് മിഠായിയൊക്കെ കഴിച്ചുകൊണ്ട് അല്ലുക്കുഞ്ഞിനെ ഹോംവർക്ക് ചെയ്യിപ്പിക്കുവാണ്. ഇനിയിപ്പോൾ നാളെ ക്ലാസ്സിൽ വിടണം. അപ്പോൾ അതിന് മുന്നേ കഴിഞ്ഞ 3-4 ദിവസം പഠിപ്പിച്ചാണ് ഞാനിപ്പം ഒറ്റ ദിവസം കൂടി പഠിപ്പിക്കാൻ പോകുന്നത്. കാര്യം കഴിഞ്ഞ ദിവസമൊക്കെ പഠിപ്പിക്കാതിരിക്കുമ്പോൾ അവന് മടിയായിട്ട് കാലൊക്കെ കെട്ടി വെച്ചേക്കില്ല. അപ്പോൾ അങ്ങനെ ഇരുന്ന് പഠിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ അധികം പഠിപ്പിച്ചില്ല. പിന്നെ മാത്സ് മാത്രമാണ് കഴിഞ്ഞ് ഇപ്പം ഇന്ന് പഠിപ്പിച്ചത് കേട്ടോ. അപ്പം ഏട്ടാ ഇത് ഇടയ്ക്ക് വന്നിട്ട് പൂച്ചയ്ക്ക് പാലൊക്കെ കൊടുത്തു. അപ്പോൾ ഞാൻ ഓർത്ത് നൈറ്റ് ഇനി ഫുഡ് ഞാൻ ബ്രെഡ് കഴിക്കാൻ ഓർത്ത്, മറ്റേ ബട്ടറുണ്ട്, പീനട്ട് ബട്ടർ അല്ല കേട്ടോ, എനിക്ക് പീനട്ട് ബട്ടർ അത്ര ഇഷ്ടമല്ല, സാധാ നമ്മൾ ബട്ടറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ അത് ബ്രെഡ് പൊരിക്കുവാണ്. ഞാൻ രാവിലെ ബ്രെഡ് എടുത്തായിരുന്നു. കാരണം ബ്രെഡ് വാങ്ങിച്ചാല്ലെങ്കിൽ ഇവിടെ ബ്രെഡ് അധികം ഓടത്തില്ല. അപ്പം നമ്മൾ അറിഞ്ഞങ്ങ് കഴിക്കണം, അല്ലെങ്കിൽ പിന്നെ എക്സ്പയറി ഡേറ്റ് ആയിപ്പോൾ പെട്ടെന്ന് പൂത്തു പോകുമല്ലോ. അങ്ങനെ ഞാൻ പിന്നെ വേസ്റ്റ് ആക്കണമെന്ന് ഓർത്തിട്ടാണ് ഞാൻ 2-3 നേരമൊക്കെ ബ്രെഡ് കഴിക്കണത്. പിന്നെ ചോറ് നമ്മൾ രാത്രി കഴിക്കാറില്ലല്ലോ ഗൈസ്. അങ്ങനെ ഇത് ഞാനാണെങ്കിൽ വീട്ടിലോട്ട് അയച്ചു കൊടുക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ തെച്ചൂട്ടിൻ്റെ. അപ്പോൾ ഏട്ടാ ഇത് ഫുഡ് കൊടുക്കുവാണ്. ഞാൻ എനിക്ക് ബ്രെഡ് പൊരിക്കുന്ന സമയത്ത് ഏട്ടാ ഇത് അവർക്ക് ഫുഡും കൊടുത്തു. പിള്ളേർക്ക് വേണ്ടിയിട്ട് മാത്രം സ്പെഷ്യൽ വേറെ കഷ്ണം മീനുണ്ടല്ലോ, കഷ്ണമായിട്ട് കിട്ടുന്നത് ആ മീൻ കേരയാന്ന് തോന്നുന്നു കേട്ടോ, അത് മാറ്റി വാങ്ങിച്ച് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട, മീൻ ഇഷ്ടമാണ്. അങ്ങനെ ഞാനൊരു ബ്രെഡും ഞാൻ 3 ബ്രെഡും പൊരിച്ചു, ഒരു മുട്ടയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നത്തെ ഒരു day in my life shoot ചെയ്ത് വെച്ചിട്ടുണ്ട് ഇന്നത്തെ ദിവസം.
അത് കഴിഞ്ഞിട്ട് ഇതേ അല്ലുക്കുഞ്ഞ് തെച്ചിട്ട് ഭയങ്കര ഡാൻസിൽ കേട്ടോ. അപ്പോൾ അവൻ്റെ കാലിലുണ്ടോ കെട്ടൊക്കെ അഴിച്ച്, അതൊക്കെയാണ് ഇന്നലെ കഴിഞ്ഞ നിങ്ങളുടെ കെട്ടൊക്കെ അഴിച്ചതിന് ശേഷം ഭയങ്കര കളിയാണ് കേട്ടോ. ഇതുമാതിരി കാല് കാണിച്ചുള്ള കളിയാണ് കേട്ടോ. അവന് കാലിൽ ആ ഒരു ഭാരത്തിൽ അങ്ങനെ കെട്ടി വെക്കുമ്പം എന്തോ കാല് ഭയങ്കര തടസ്സം പോലെ കേട്ടോ. അപ്പോൾ അതൊക്കെ മാറിയ ശേഷം ആൾ ഭയങ്കര തുള്ളിക്കളിയാണ് കേട്ടോ. പിന്നെ നാളെ ക്ലാസ്സിൽ വിടണമല്ലോ, അതുകൊണ്ട് ഒരു 10 മണിയാകുമ്പോൾ ഉറക്കണം എന്ന് ഞാൻ വിചാരിച്ചാണ്. പക്ഷേ ഇത് ഈ തുള്ളിക്കളി നടക്കുന്നത് 10 മണിക്കാണ് കേട്ടോ. ഒരുവിധം പിന്നെ നന്നായിട്ട് വേർത്തായിരുന്നു. അങ്ങനെ പിന്നെ രാത്രി മേല് കഴിപ്പിക്കണമെന്ന് ഓർത്തിട്ട് ജസ്റ്റ് മേലും തുടച്ചു കൊടുത്തിട്ട് ഡ്രസ്സൊക്കെ മാറ്റിച്ച് രണ്ടുപേരും കൊണ്ട് കിടത്താൻ പോവാണ്. അപ്പോൾ ഏട്ടെ വീണ്ടും രാത്രിയായപ്പോൾ പൂച്ചയ്ക്ക് പാൽ കൊടുക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. ഇത് ആകപ്പാടെ ഇത്രയേ ഉള്ളൂ, കുഞ്ഞു പൂച്ച കുഞ്ഞുങ്ങളാണ്. ഇപ്പം ഞാൻ പല 3-4 ആഴ്ചയായിട്ടുള്ളൂ കിട്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് കിട്ടിയപ്പം കണ്ണുപോലും തുറക്കാത്തൊരു ഇതായിരുന്നു. ഇപ്പം ഒരുവിധം അത്യാവശ്യം പതുക്കെ പതുക്കെ നടന്നു തുടങ്ങിയിട്ടുണ്ട്. നടക്കാൻ കുറച്ച് സ്പീഡ് കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏട്ടൻ ഇതേ കയ്യിൽ വെച്ച് കുറച്ചും കൊഞ്ചിച്ച് പിന്നെ അതേ ഇപ്പം നമ്മൾ കുളിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കാര്യം ഇപ്പം തള്ളപ്പൂച്ച ഇല്ലല്ലോ, അല്ലെങ്കിൽ നക്കി നക്കി തന്നെ ക്ലീനാക്കി വെക്കൂലോ. അപ്പോൾ അതില്ലെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാകും. അപ്പം അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കുളിപ്പിച്ച് കഴിഞ്ഞ് ഏട്ടെ പാലൊക്കെ കൊടുത്ത് അവിടെ കിടത്തുവാണ്. എന്നിട്ട് ഞങ്ങളത് ഞങ്ങളുടെ സ്വർഗ്ഗത്തിലോട്ട് കടന്നു കേസ് ഉറങ്ങാനായിട്ട്. അങ്ങനെ ഉറങ്ങാൻ പോവാണേ. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life വിശേഷങ്ങൾ ഇത്രയൊക്കെ ആയിരുന്നു. 10 മണിക്ക് ഉറക്കാമെന്ന് പറഞ്ഞിട്ട് 11 മണിയായി ഗൈസ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം, കമൻറ്റുകളായിട്ട് പറയാം. അപ്പം നമുക്ക് ഇനിയും ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യാൻ ഊർജ്ജം നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ കമൻസും ഒക്കെയാണ്. എനിക്ക് കമൻറ്റ്സ് ചെയ്യുന്ന എല്ലാവരും ഓരോരുത്തരായിട്ടൊക്കെ നന്നായിട്ട് എനിക്ക് പേരുകളൊക്കെ അറിയാം, ഓർമ്മയുണ്ട്. വേറൊരു സ്പെഷ്യൽ കാര്യം ഞാൻ ഈ വീഡിയോയിലൂടെ അനൗൺസ് ചെയ്യാം കേട്ടോ. എൻ്റെ ബർത്ത്ഡേ വരുന്നത് അടുത്ത മാസം, അടുത്ത മാസം ഓക്കെ, നവംബർ 11-ാം തീയതിയാണ്. അപ്പം അന്നൊരു കുഞ്ഞു കാര്യം എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്ത് കാര്യം എന്നൊക്കെ ഉള്ളത് ഞാൻ വരുന്ന വീഡിയോസിൽ പറയാം കേട്ടോ. ഒരു കുഞ്ഞു ഗീവ് അവേ പോലെ. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ വരുന്ന വീഡിയോസിലൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പം എൻ്റെ ബർത്ത്ഡേ സ്പെഷ്യൽ ഒരു കാര്യം ചെയ്യണമെന്ന് ഓർത്തിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം ഇത്ര വർഷങ്ങളായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കുഞ്ഞ് ഗീവ് അവേ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ. ബാക്കി ഇനി വരുന്ന വീഡിയോസിലൊക്കെ പറയാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.